Hello guys, welcome back to my YouTube channel. Hi guys, അപ്പം നമ്മൾ നാലമ്പല യാത്രയ്ക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ബസ് വരാൻ കാത്തു നിൽക്കുകയാണ്. അപ്പം ബസ് വന്നിട്ട് കാണാം. ഗായ്സ്, നമ്മുടെ ബസ് വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷയാലാണ് പോകുന്നത്. നമ്മൾ ബസ് കയറിയിട്ട് കാണാം. ബസ് ഇറങ്ങി നമ്മൾ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് പോയ ക്ഷേത്രം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. അമ്പലത്തിലോട്ട് കയറാൻ നല്ല ക്യൂ ആണ്. നമുക്ക് കുറേ സമയം ക്യൂവിൽ നിൽക്കേണ്ട വന്നു. അമ്പലത്തിലെ കുളമാണ് ഗൈസ് ഇത്. അധികം ആരും ഇറങ്ങാറില്ല എന്ന് തോന്നുന്നു. നിറയെ പൂപ്പലാണ്. കുളത്തിന്റെ ഇപ്പുറത്തുള്ള നാഗസ്ഥാനമാണ് നിങ്ങളിപ്പം കാണുന്നത്. അവിടെ നിറയെ മരങ്ങൾ കാണുന്നില്ലേ? നമ്മൾ കാപ്പി ഉപ്മാവും കഴിച്ചിട്ട് വരാം. കാപ്പി എന്ത് ചൂടാ, ഉപ്മാവ് നല്ല ടേസ്റ്റ് ഉണ്ട്. അടുത്ത നമ്മൾ പോകുന്നത് പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രത്തിലാണ്. നമ്മൾ റബ്ബർ തോട്ടത്തിന്റെ നടുവിലൂടെയാണ് പോകുന്നത്. ഈ അമ്പലത്തിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ദർശനമൊക്കെ കഴിഞ്ഞു. ഇവിടുത്തെ ദർശനമൊക്കെ കഴിഞ്ഞ് എന്നിട്ട് നമുക്ക് കുളത്തിലോട്ട് പോയിട്ട് വരാം. ഞാനും അന്വേഷിച്ചും കൈപിടിച്ച് നടക്കുകയാണ്. ഗൈസ്, നമ്മൾ കുളത്തിലേക്ക് എത്തി. എന്തൊരു വലിയ കുളമാ. നമ്മൾ മീന് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷെ മീനൊന്നും വന്നില്ല. ചെറിയ ചെറിയ മീനുകളേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും വന്നില്ല. പിന്നെ കുറേ സമയം വെള്ളത്തിൽ നിന്നൊക്കെ കളിച്ചു. പിന്നെ നമ്മൾ അവിടുന്ന് കാപ്പിയും ഉപ്മാവും കഴിക്കാൻ പോയി. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് എളയാവൂർ ഭരതക്ഷേത്രത്തിലാണ്. ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ പ്രധാന വഴിപാട് താമരമുട്ടാണെന്ന് തോന്നുന്നു. നമ്മൾ നാലാമത്തെ അമ്പലത്തിലെത്തി. അമ്പോ, ഇവിടെ എന്ത് തിരക്കാ. നമ്മളിപ്പം പോയത് ശത്രുഘ്ന ക്ഷേത്രത്തിലായിരുന്നു.
അങ്ങനെ നമ്മൾ നാലമ്പല ദർശനം പൂർത്തിയാക്കി. തിരിച്ച് ബസ്സിലെത്തിയപ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്. ആദ്യം പോയ അമ്പലത്തിൽ ഒന്നും കൂടി പോകണം, എന്നാലേ ദർശനം പൂർത്തിയാവൂ. തിരിച്ചു വരുമ്പോഴുള്ള ഡാൻസും പാട്ടൊക്കെയാണിത്. എല്ലാവരും ഒന്നും ഡാൻസ് കളിക്കാൻ വന്നില്ല. ഞാനും അന്വേഷിച്ച് മാത്രമേ ഡാൻസ് കളിക്കുന്നുള്ളൂ. ഗൈസ്, ഞാൻ വീവാൻ പോയ കണ്ടോ? ഞാൻ ആദ്യമായാണ് നാലമ്പല യാത്രക്ക് വന്നത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. ബൈ.